രാഹുൽ ഗാന്ധി പറയുന്നു നമ്മുടെ നാട്ടിൽ വോട്ട് ചോരി ഉണ്ടെന്ന്. മോഡിജി പറയുന്നു വോട്ട് ചോരി ഇല്ലെന്ന്. പക്ഷേ ഉള്ള ഒരു കാര്യമുണ്ട്, മൈഗ്രേഷൻ. നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ടമാനം ആൾക്കാരാണ് ഇപ്പോൾ മൈഗ്രേറ്റ് ചെയ്ത് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. പണ്ടത്തെ കാലത്ത്, അതായത് നമ്മുടെയൊക്കെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ജി സി സി കൺട്രിയിലേക്കാണ്. അതായത് സൗദി, ദുബായ്, ബഹ്റിൻ അങ്ങനത്തെ രാജ്യങ്ങളിലേക്ക്. അന്നത്തെ മൈഗ്രേഷൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സർവൈവലാണ്. അതായത് ആ കാലഘട്ടത്തിൽ സർവൈവ് ചെയ്ത് പോവുക, അതായത് നല്ലതായിട്ട് ജീവിക്കുക, കുടുംബം നോക്കുക, അങ്ങനെ അടിസ്ഥാനത്തിലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ മൈഗ്രേഷൻ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. സർവൈവലിനേക്കാളും കൂടുതൽ ക്വാളിറ്റി ഓഫ് ലൈഫ്, അതിനു വേണ്ടിയുള്ള ഒരു മൈഗ്രേഷനാണ്. അങ്ങനെ ബെറ്റർ ക്വാളിറ്റി ഓഫ് ലൈഫിന് വേണ്ടിയാണ് പല ആൾക്കാരും ഇപ്പോൾ യൂറോപ്യൻ കൺട്രി തിരഞ്ഞെടുത്ത് അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ നോക്കുന്നത്. ഒരു സമയത്ത് കൂടുതൽ ആൾക്കാർ പോകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് യു കെയും കാനഡയൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങോട്ട് മാറിയിട്ടത് ഓസ്ട്രേലിയയായി. ബട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ജർമ്മനിയിലേക്കാണ്. Why Germany?
Compare to other other European countries, അതായത് ഈ മാസ്റ്റേഴ്സ് പഠിക്കാനും നഴ്സിംഗ് പഠിക്കാനും അല്ലെങ്കിൽ ഹോസ്പിറ്റലിംഗ് കോഴ്സ് പഠിക്കാനും ഒക്കെ എഡ്യൂക്കേഷൻ ഫ്രീ ആണ്. ഇപ്പോൾ ഹോസ്പിറ്റലിംഗ് കോഴ്സ് ആണെങ്കിൽ നമുക്ക് സർക്കാർ ഗ്രാന്റ് ഇങ്ങോട്ടാണ് തരുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരും ജർമ്മനി പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ ഇതൊന്നും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടത്തില്ല. നമുക്ക് ഫ്രീ എഡ്യൂക്കേഷൻ കിട്ടണമെങ്കിൽ നമുക്ക് ലാംഗ്വേജ് പ്രൊഫഷൻസി പാസ്സാവണം. ലാംഗ്വേജ് പ്രൊഫഷൻസി എന്ന് പറയുമ്പോൾ എ വൺ മുതൽ സി ടു വരെയാണ് ഉള്ളത്. ഇതിൽ ഈ പ്രൊഫഷൻസിയിൽ നമുക്കൊരു മിനിമം മാർക്കെങ്കിലും കിട്ടിയാൽ മാത്രമേ നമ്മൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഫ്രീ എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഇത് പ്രൊഫഷൻസി പാസ്സാകാൻ വേണ്ടി ട്രെയിനിങ് നടത്തുന്ന രണ്ട് സ്ഥാപനങ്ങളാണ് ഈ ഗോയിത്തയും ഡെൽക്കും. അതിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ള സ്ഥാപനമാണ് ഗോയിത്തെ. നമ്മുടെ നാട്ടിൽ ഗോയിത്തയുടെ രണ്ട് എക്സാം സെൻറ്റേഴ്സാണ് ഉള്ളത്. ഒന്ന് ട്രിവാൻഡ്രം, രണ്ടാമത് കൊച്ചി. അവിടെ മിനിമം സീറ്റ്സ് ആണ് ഉള്ളത്. അവിടെ സീറ്റ് കിട്ടാത്തവർ പിന്നെ നോക്കുന്നതെന്ന് പറഞ്ഞാൽ തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, പഞ്ചാബ്, ഗോവ, അങ്ങനെ ദൂരെയുള്ള സ്ഥലത്ത് പോയിട്ട് നമ്മുടെ കുട്ടികൾ എക്സാം എഴുതും. പക്ഷേ ഇതിന്റെ പ്രത്യേകത വെച്ചാൽ ഈ കുട്ടികൾ ഗോയിത്തയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അവർ സീറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി, എക്സാമിനുള്ള സീറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കുവാണെങ്കിൽ അവർക്ക് കിട്ടില്ല. കാരണം ഒന്നിൽ സൈറ്റ് ബിസി എന്ന് വരും, അല്ലെങ്കിൽ എറർ എന്ന് പറയും, അല്ലെങ്കിൽ നിമിഷ സമയം കൊണ്ട് സെക്കൻഡ്സിനുള്ളിൽ സീറ്റ് എല്ലാം കാലിയാവും. നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ഇത്രയും ആൾക്കാർ നോക്കുകയല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് സീറ്റെല്ലാം കഴിഞ്ഞു പോകുന്നതാണ്. ശരിക്കും അങ്ങനെ പെട്ടെന്ന് സീറ്റ് കഴിഞ്ഞു പോകുന്നതാണ്, അതോ വേറെ എന്തെങ്കിലും ഉണ്ടോ? സീറ്റ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് നമ്മൾ വിഷമിക്കേണ്ട. അവിടെയാണ് തേർഡ് പാർട്ടിയുടെ വരവ്. നമുക്ക് സീറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഒരു തേർഡ് പാർട്ടി വരികയാണ്. അതായത് നമ്മൾ ഗോയിത്തയുടെ ഒഫീഷ്യൽ സൈറ്റിൽ കൂടെ നമ്മൾ നോക്കിയിട്ട് നമുക്ക് കിട്ടാത്ത സീറ്റ് അവർ നമുക്ക് തരാമെന്ന് പറയുന്നു. ഹൗ? നാല് മൊഡ്യൂൾസ് ആണ് ഉള്ളത്. നമ്മൾ അവരുടെ ഒഫീഷ്യൽ സൈറ്റ് വഴി ബുക്ക് ചെയ്യുമ്പോൾ ഏകദേശം ഇരുപതിനായിരം തൊട്ട് ഇരുപത്തൊന്നായിരം രൂപ വരെയാണ് നമ്മുടെ ചിലവ് വരുന്നത്. എന്നാൽ നമ്മൾ തേർഡ് പാർട്ടി വഴി ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തേഴായിരം തൊട്ട് മുപ്പതിനായിരം രൂപയാണ് നമ്മുടെ ചിലവ്. അതായത് ഒരു കുട്ടിയിൽ നിന്നുമാണ് ഇവർ ഇത്രയും ഈടാക്കുന്നത്.
എങ്ങനെ ഇവർക്ക് മാത്രം ഇത്രയും സീറ്റുകൾ ബൾക്കായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും? ഇവരൊക്കെ ആരാ? എന്തിനാണ് ഈ ഏജൻസീസ് ഇങ്ങനെ ചെയ്യുന്നത്? അതോ ഗോയിത്തിലെ ചില ആൾക്കാർക്ക് ഇതിൽ പങ്കുണ്ടോ?
പക്ഷേ എന്തുകൊണ്ട് നിങ്ങളുടെ സൈറ്റ് സാധാരണ കുട്ടികളിൽ എത്തുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അപ്രോച്ചബിൾ ആവുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് കുറച്ചുകൂടെ സുതാര്യമാക്കാത്തത്? ഇതിൻ്റെ ഈ തേർഡ് പാർട്ടി പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഓൾറെഡി നിങ്ങൾ അറിഞ്ഞിട്ടുള്ളതാണ്. എന്തുകൊണ്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല? ഈ ഈ ഒരു സ്കാമിനെ കുറിച്ച് മീഡിയകൾ പോലും ചർച്ച ചെയ്യുന്നില്ല. കാരണം ഇതൊരു വലിയ നെറ്റ്വർക്കാണ്. ഇതിൻ്റെ തുടക്കവും ഒടുക്കവും ആർക്കും അറിയില്ല. കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായിട്ട് ഈ തട്ടിപ്പ് വീരന്മാർ, അതായത് ഈ തേർഡ് പാർട്ടി ഏജൻസീസ്, കുട്ടികളിൽ നിന്നും ലക്ഷങ്ങളാണ് കവർന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഗോയിത്തെ അറിയിച്ചപ്പോൾ അവർ പറയുന്നത് പറഞ്ഞാൽ, നിങ്ങൾ ഒരിക്കലും തേർഡ് പാർട്ടി വഴി പോകരുത്, നിങ്ങൾ എപ്പോഴും സൈറ്റ് വഴി മാത്രമാണ് നിങ്ങൾ ഫീസ് പേയ്മെൻറ്റ് ചെയ്യാകൂ എന്ന്. ആളുകൾക്കുള്ള ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ചൂഷണം ചെയ്യപ്പെടുന്ന വിദ്യാർത്ഥികൾ ഇന്നും ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ എങ്ങനെ മറ്റൊരാളുടെ കയ്യിലെത്തുകയും അത് അവർക്ക് തോന്നുന്ന പോലെ മാനിപ്പുലേറ്റ് ചെയ്ത് കൊള്ളലാഭം ഉണ്ടാക്കുന്നത്, ഇത് ഒരു പുതിയ കാര്യമല്ല. ഇതിനോട് തന്നെ ചേർത്ത് വായിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ വി എഫ് എസ് അപ്പോയിൻമെൻറ്റ്. ഇപ്പോൾ ഒരു പണ്ടൊക്കെ ഫ്രീ ആയിട്ട് നമ്മൾ എടുത്തിരുന്ന അപ്പോയിൻമെൻറ്റ് അതും തേർഡ് പാർട്ടികളുടെ കയ്യിലാണ്. ഇപ്പോൾ ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കണമെങ്കിൽ നമ്മൾ ഈ തേർഡ് പാർട്ടിക്ക് ഇരുപതിനായിരം തൊട്ട് മുപ്പതിനായിരം രൂപ വരെ കൊടുക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ആവശ്യക്കാർ നമ്മളായതുകൊണ്ടും വിദേശത്ത് പോയി പഠിക്കാനോ അല്ലെങ്കിൽ ജോലി ചെയ്യാനോ നമ്മൾ ആഗ്രഹിക്കുന്നതുകൊണ്ടും നമ്മൾ ഇതിലകപ്പെട്ടു പോകും. എനിക്കറിയാവുന്ന ഒത്തിരി കുട്ടികൾ ഈ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ എക്സാം സുതാര്യമാണെന്ന്? എനിക്കറിയാവുന്നൊരു സുഹൃത്തുണ്ട് തിരുവല്ലയുള്ള. അദ്ദേഹം M B B S Germany പോയി പഠിക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ അതിനുവേണ്ടി കുറേ പ്രിപ്പയർ ചെയ്തു, അങ്ങനെ ക്ലാസ്സെല്ലാം അറ്റൻഡ് ചെയ്തു, എക്സാമും എഴുതി. അദ്ദേഹത്തിന് മൂന്ന് മൊഡ്യൂൾ കിട്ടി. ഒരു മൊഡ്യൂൾ മാത്രം ഒരു മാർക്കിൻ്റെ വ്യത്യാസം കിട്ടിയില്ല. ഈ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ഈ പാസ്സായ മൊഡ്യൂളിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് ഒരു കൊല്ലത്തേക്കാണ്. ഒരു കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും എല്ലാം കൂടി ഒന്നേന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങണം. അദ്ദേഹത്തിൻ്റെ വർഷങ്ങളാണ് ഇതിനു വേണ്ടി പോയേക്കുന്നത്. ഇപ്പോൾ പുള്ളി പറയുന്നത് പറഞ്ഞാൽ ആ ഒരു സ്വപ്നമേ വിട്ടു. പുള്ളിക്ക് ഇനിയും ജർമ്മനി പോകണ്ട, അവിടെ പോയി എം ബി ബി എസ് എടുക്കണ്ട. പുള്ളിയുടെ സമയം പോയി, പുള്ളിയുടെ കാശ് പോയി, ഏജൻസി കൊടുത്ത കാശ് പോയി, എല്ലാം പോയി. അതുമാത്രമല്ല, പുള്ളിയുടെ ഒരു സുഹൃത്തുണ്ട്, നല്ലപോലെ ജർമ്മൻ ഭാഷ അറിയാവുന്നതാണ്. അവർക്ക് റൈറ്റിംഗ് എക്സാമിൽ കിട്ടിയേക്കുന്ന മാർക്ക് ഒരു മാർക്ക്. ഏത് പൊട്ടനല്ലേ പൊട്ടിയ പോയി എഴുതിയാലും മിനിമം ഒരു രണ്ട് മാർക്കെങ്കിലും കിട്ടും. കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്ന ഒരു സ്ത്രീയാണ് അവർ.
അവർക്കാണ് ഈ ഒരു മാർക്ക് കിട്ടിയിരിക്കുന്നത്. എന്ത് വിരോധാഭാസമാണല്ലേ! ഇത് ഈ രണ്ടുപേരുടെ മാത്രം കഥയല്ല. ഇതുപോലെ വഞ്ചിക്കപ്പെട്ട ഒത്തിരി ആൾക്കാർ കേരളത്തിലുണ്ട്. എങ്ങനെയാണ് ഇവർ സ്കോർ കൊടുക്കുന്നത്? അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ മാനദണ്ഡം? ഇവയൊന്നും ഗോയിത്തയ്ക്ക് പറയേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഇവിടെ ആവശ്യക്കാർ വിദ്യാർത്ഥികളും പിന്നെ ജോബ് സീക്കേഴ്സുമാണല്ലോ. അവർ ആരോടും പറയാതെ മിണ്ടാതെ ഇരിക്കുന്നു, വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർക്കുള്ള അവസരങ്ങൾ വരുമെന്ന പ്രതീക്ഷയിൽ ഞാൻ മുകളിൽ പറഞ്ഞ വഴിയിലൂടെ വീണ്ടും അവർ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇവിടെ കുട്ടികളുടെ ഭയവും സ്വപ്നവും ആഗ്രഹങ്ങളുമാണ് ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം ഗോയിത്തെ കോടികളുടെ ബിസിനസ്സാണ് നടത്തുന്നത്. നമുക്കിവിടെ ഒരുപാട് വിദ്യാർത്ഥി സംഘടനകളുണ്ട്. ആവശ്യത്തിനും അനാവശ്യത്തിനും പഠിപ്പ് മുടക്കുകയും സമരം ചെയ്യുന്ന സംഘടനകൾ. ഇതിൽ ഏതെങ്കിലും ഒരു സംഘടന ഇതിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ടോ? ഇതിൽ എടുത്തു പറയേണ്ടത് മുക്കിന് മുക്കിന് ഈ തഴച്ചു വളരുന്ന ഈ പറഞ്ഞ ട്രെയിൻ ലാംഗ്വേജ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചാണ്, അവരുടെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ച്. എന്തുകൊണ്ട് വിദ്യാർത്ഥി സംഘടനകൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല, അല്ലെങ്കിൽ സമരം ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് നീതി വാങ്ങിക്കൊടുക്കുന്നില്ല? വിദ്യാർത്ഥികളെ, നിങ്ങൾ ഇതിനെതിരെ ശബ്ദം ഉയർത്താതെ ഇത് അവസാനിക്കുകയില്ല. നിങ്ങളുടെ സമാധാനത്തെയും സ്വപ്നങ്ങളെയും സാമ്പത്തികതയും ചൂഷണം ചെയ്യുന്ന ഇവർക്ക് നിങ്ങൾ വീണ്ടും ഇരകളാകണോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക.